ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവർക്കെതിരെ ഇന്ത്യയിലുടനീളം വർദ്ധിച്ചുവരുന്ന അക്രമങ്ങൾക്കെതിരെ കന്യാകുമാരി ജില്ലയിലെ വിവിധ ക്രൈസ്തവ സഭകളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ റാലിയും പ്രതിഷേധ സമ്മേളനവും നടത്തി. ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ നേരിടേണ്ടി വന്ന കടുത്ത അനീതിക്കെതിരെ റാലിയിൽ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ സന്യാസിനികളെ അന്യായമായി അറസ്റ്റ് ചെയ്യുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്ത നടപടി പിൻവലിക്കണമെന്നും പ്രതിഷേധ സമ്മേളനം ആവശ്യപ്പെട്ടു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, സഭാമക്കൾ കൂടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് വിശ്വാസികളും സന്യസ്തരും വൈദികരും അണിനിരന്ന പ്രതിഷേധ റാലിക്കും സമ്മേളനത്തിനും തക്കല രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് രാജേന്ദ്രൻ SDB നേതൃത്വം നൽകി.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ASMI സമൂഹത്തിന്റെ ഉള്ള രണ്ട് സിസ്റ്റേഴ്സ്, പിന്നെ അവരെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനും ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടും നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിനോടും ഒരു ആർഭാട്ടമാണ് ഇവിടെ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ഇവിടെ ഉള്ള കത്തോലിക്ക സഭയും പിന്നെ മറ്റ് സഭകളുമെല്ലാം ഒരുമിച്ച് യുണൈറ്റഡ് ക്രിസ്ത്യൻ കൗൺസിൽ എന്ന ആ ഒരു ഫോറത്തിൽ ആയിരക്കണക്കാന മക്കൾ, സിസ്റ്റേഴ്സ്, വൈദികർ, ബിഷപ്സ്, പിന്നെ സഭാ അധികാരികൾ, ഭക്തജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടി ഒരു മണി നേരത്തെ ഒരു പ്രതിഷേധ ഒരു യോഗമാണ് ഇവിടെ നടന്നത്. അതിൽ ഇതിനെ ഒരു ഖണ്ഡനമായിട്ട് പറഞ്ഞ് ഒത്തിരി സംസാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിന് തുടർന്ന് നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും സഭയുടെ വളർച്ചയ്ക്കും ഉന്നമനത്തിനും നമ്മുടെ സഭകളും എല്ലാം നല്ല പ്രവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരുടെയും സഹകരണം ആശിക്കുന്നു.
ക്രൈസ്തവ സമുദായത്തിനെതിരെ ഭാരതത്തിലുണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ വിശ്വാസികളുടെ രോഷം അലയടിക്കുന്നതായിരുന്നു പ്രതിഷേധ റാലി. Church desk, Shekinah News.